samastha മാത്രമാണ് ശരി എന്ന് നമുക്ക് പറയുന്നതിൽ അർത്ഥമുണ്ടോ?
ആ
സമസ്തക്കാര് മാത്രമേ സ്വർഗത്തിൽ പ്രവേശിക്കൂ അങ്ങനെയുണ്ട്?
സമസ് samastha എന്ന് പറഞ്ഞാൽ ഒരു സംഘടന എന്നതിലപ്പുറം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, മാ അന അലൈഹി വ അസ്ഹാബി, എൻ്റെ സമുദായം പല വിഭാഗങ്ങളായി തിരിയും, ഒരു വിഭാഗം സ്വർഗത്ത് പോകും എന്ന് പറഞ്ഞപ്പോൾ അതാരാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞതാണ്, ഞാനും എൻ്റെ അനുചരന്മാരും എങ്ങനെ ജീവിച്ചുവോ എങ്ങനെ വിശ്വസിച്ചുവോ അത് ഉൾക്കൊള്ളുന്നവരെന്നാണ്.
സല്ലല്ലാഹു.
അതിൻ്റെ ഒരു വേർഷനാണ് samastha എന്നുള്ളത്. അപ്പം അതുകൊണ്ട് ആ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുന്നവർക്ക് സ്വർഗത്ത് പോകാം, അത് സംശയമല്ല. samastha എന്ന് പറഞ്ഞ പ്രത്യേക സംഘടനയാണ് എങ്കിലും കൂടി അതിൻ്റെ പാരമ്പര്യം നബിയിലേക്ക് എത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ വിശ്വാസം പരിശുദ്ധമാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്താണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന പേര് തന്നെ പിന്നുണ്ടായതാണല്ലോ.
ഉം ഉം
നബി തങ്ങളുടെ കാലത്ത് ആ പേരില്ല, സിദ്ദീഖിന്റെ കാലത്ത് ആ പേരില്ല, അത് പിന്നുണ്ടായതാണ്.
ഉം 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 ഉം
അതുപോലെ തന്നെ samastha എന്ന പേര് പിന്നുണ്ടായതാണ്, ഇതിൻ്റെ ആശയം അന്നേ ഉള്ളതാണ്. അതുകൊണ്ട് അതിൽ വിശ്വസിക്കുന്ന ആളുകൾ മാത്രമേ ഈ ഹദീസിൻ്റെ അടിസ്ഥാന സ്വർഗത്തിൽ പ്രവേശനം കിട്ടുകയുള്ളൂ. samastha രൂപീകരിച്ചത് മഹാന്മാരാണ്, പരിപാലിച്ചതും മഹാന്മാർ തന്നെയാണ്. ആ നിലക്ക് അതിനൊരു ബർക്കത്ത് വേറെയുണ്ട്.
ഉം
സംഘടനാപരമായി അത് നിലകൊള്ളുന്നൊരു ബർക്കത്താണ്.
ഉം ഉം
അതിൻ്റെ ലക്ഷ്യം ദീനീ സംസ്ഥാപനം മാത്രമാണ്. അതിന് ഖജാഞ്ചി എന്ന തസ്തിക ഉണ്ടായിരുന്നില്ല.
ഉം ഉം ഉം.
തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ് മുപ്പത്തി നാലിലാണ് ഖജാഞ്ചി ഉണ്ടാകുന്നത്. ഇരുപത്തി ആറിലാണ് samastha രൂപീകരിക്കണത്.
ഓക്കെ.
മുപ്പത്തിനാല് വരെ ഖജാഞ്ചി ഇല്ല. അപ്പൊ രൂപീകരിക്കുന്ന ആളുകൾ അന്ന് തീരുമാനിച്ച ഉലമാക്കള് ഖജാഞ്ചി വേണ്ട, സാമ്പത്തിക ഇടപാടും വേണ്ട, അപ്പോൾ ആ സംഘടന ദുഷിക്കുക.
ഉം ഉം ഉം. ഓഹോ ഹോ ഹോ.
അപ്പൊ അതുകൊണ്ട് അത് പാടില്ല എന്ന് തീരുമാനിച്ചു. പിന്നെ മുപ്പത്തിനാല് എന്തുകൊണ്ട് ഖജാഞ്ചി വന്നു എന്ന് വെച്ചാൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഇവിടുത്തെ ബൈലോ പ്രകാരം ഖജാഞ്ചി വേണം. അപ്പൊ പുതിയ കത്ത് മുഹമ്മദ് കോയ ഹാജി എന്നൊരാളെ ഖജാഞ്ചിയാക്കി എഴുതി ചേർത്തു.
ആഹാ.
ഇന്നും ഖജാഞ്ചി ഉണ്ട്, പണിയില്ലാത്ത ഖജാഞ്ചിയാണ്. സമസ്തക്ക് ഇന്ന് വരെ അക്കൗണ്ട് ബുക്കില്ല, വരവ് ചെലവ് കണക്കുകളും ഇല്ല. അങ്ങനത്തെ ഒരു സംഘടന സമസ്തയല്ലാതെ വേറെ ഇല്ല. അപ്പൊ അതിൻ്റെ ലക്ഷ്യം വെറും ദീനീ സേവനം മാത്രമാകുന്നു.
ഉം ഉം ഉം.
അതുകൊണ്ട് സ്വർഗത്തിൽ പോകുന്ന സംഘടനയും ആകുന്നു. ഓക്കെ,
ഉം ഉം ഉം. അത് അ- അ- എന്ന് വെച്ചാൽ സാമ്പത്തികമായി എത്രക്കും ഉം വിശുദ്ധി പ്രാപിച്ച ഒരു കൂട്ടം ആളുകളുടെ ഒരു കൂട്ടായ്മയാണ് samastha എന്ന് പറയുന്നത്.
ആ ആളുകളാണ്. അതെ അതെ. അതിൻ്റെ കീഴ്ഘടകം വിദ്യാഭ്യാസം, അതിന് സാമ്പത്തിക ഇതൊക്കെ ഉണ്ട്. കാരണം ടെക്സ്റ്റ് ബുക്ക് ഉണ്ടാക്കണം, ഇതൊക്കെ വേണമല്ലോ.
ഉം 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 ഉം.
കീഴ്ഘടകങ്ങൾക്കൊക്കെ ഉണ്ട്, സമസ്തക്കില്ല.
ആ അതെ. ഓഹോ ഹോ. കീഴടങ്ങൾക്കുണ്ട് samastha എന്ന.
അതൊക്കെ ഉണ്ട്. ആ
അപ്പൊ പിന്നെ ആ ഒരു പേര് ഇന്നും ആ ഒരു ഒരു കേവല പേരിന് വേണ്ടി മാത്രം.
പേരിൽ മാറ്റി അത് രജിസ്റ്ററിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാ, അല്ലാതെ ഖജാഞ്ചിക്ക് ഒരു വരവോ ചെലവോ കണക്ക് ചെയ്യുന്ന പണി ഒരു പണിയില്ല.
ഉം ഉം. സമസ്തയുടെ കൊടി കൊടി രണ്ട് സംഘടനകൾ വ്യത്യസ്ത സംഘടനകളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ആ
ശരിക്കും ഏതാണ് സമസ്തയുടെ കൊടിയുടെ കളർ? വരക്കൽ മുല്ലക്കോട്ട
സമസ്തയുടെ കൊടി ഇപ്പൊ ഇന്ന് ഉപയോഗിക്കുന്ന ഒരു കൊടിയുണ്ടല്ലോ, അതായത് ആ അതിൻ്റെ പിന്നെ ചുവപ്പല്ല, ചുവപ്പിന് പകരം ചുവപ്പിൽ കറുപ്പ് കലർന്ന ഒരു നിറമാണ് അതിനുള്ളത്.
കുങ്കുമ നീർമാതളം എന്താ എന്താ പറയാ മാ ആ ഉം ആ ആ ആ
അതുപോലെ നീല കുബ്ബയുമാണുള്ളത്. അതാണ് സമസ്തൻ്റെ കൊടി. അത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ മറ്റുള്ളവർ അവർക്കനുസരിച്ചൊരു കൊടി ഉണ്ടാക്കി എന്നേ നമുക്ക് വിശ്വസിക്കാൻ പാടുള്ളൂ.
ഓഹോ
അപ്പോൾ അത് പാരമ്പര്യമായി നമ്മൾ കൊണ്ടു നടക്കുന്ന കൊടി തന്നെയാണ്.
ഉം ഉം
അത് ബഹുമാനപ്പെട്ട കുട്ടിയസൻ എന്നൊരാളുണ്ടായിരുന്നു, കുട്ടിയസൻ സാഹിബ് എന്ന്.
ഉം ഉം
അദ്ദേഹമാണ് ആ കൊടി കൊണ്ടുവന്നത്. ബറേൽവി മക്കാമിൽ നിന്ന് കൊണ്ടുവന്ന കൊടിയാണ്.
ഉം ഉം
അതിൻ്റെ ആ സമസ്തൻ്റെ കൊടിയാക്കുമ്പോൾ അതിനുണ്ടായിരുന്ന ചില വചനങ്ങളൊക്കെ നീക്കിയിട്ട് സമസ്തൻ്റെ കൊടിയായി തൊള്ളായിരത്തി അറുപത്തിലാണ് അത് അംഗീകരിച്ചത്.
ഉം ഉം ഉം
അതാണ് സമസ്തയുടെ നിലവിലുള്ള കൊടി, പതാക അതാണ്.
ആഹാ
അറുപത് വരെ പതാക ഉണ്ടായിരുന്നില്ല, അറുപത്തിമൂന്ന് വരെ പതാക ഉണ്ടായിരുന്നില്ല.
ഓഹോ ഹോ. ഈ ബറേൽവിയൻ ചിന്താഗതിയേറ്റ സമസ്തക്ക് ബന്ധമില്ല എന്നാണോ, അതല്ല ഏകദേശം ഒരുപോലെ തന്നെയാണ് എന്നാണോ?
ബറേൽവി അടിസ്ഥാനപരമായി സുന്നികളാണ്.
ഉം
പക്ഷെ അവരുടെ ചില ആചാരങ്ങളൊന്നും സമസ്തയിലും ഇല്ല.
ഉം ഉം.
അങ്ങനെ ഒരു ആത്മീയ ബന്ധമൊന്നും അതിനില്ല, എന്നാലോ ബന്ധമില്ലായ്മയില്ല, ആ രൂപത്തിലാണുള്ളത്.
ആ ആ ആ.